സിറാത്ത് പാലം എന്ന ഇസ്ലാമിലുള്ളൂ സിറാത്തിന്റെ പാലം തന്നെ അത് ഒരു വിശ്വാസിക്കറിയ ഈ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്കാർ അറിയില്ല അതുകൊണ്ടാണ് അവർ അങ്ങനെ എഴുതിയത് അതുപോലെയാണ് കാഫർ എന്ന് പറയുന്ന പ്രയോഗം നിങ്ങൾക്ക് വായ എഴുത്തും വായനക്കളിലുള്ള ആളുകളല്ലേ നിങ്ങൾ പരിശോധിക്ക് കേരളത്തിൽ വന്നിട്ടുള്ള നാടകങ്ങൾ സിനിമകൾ ഒക്കെ ലെഫ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമകളിലാണ് ഈ കാഫർ എന്ന് പറയുന്ന ഉള്ളത് ഇവിടുത്തെ ഏതെങ്കിലും ഒരു വയലിൽ എത്രയോ വയലുകൾ നടക്കുന്നുണ്ട് മതപ്രബോധനങ്ങൾ നടക്കുന്നുണ്ട് പ്രസംഗങ്ങളുണ്ട് അതിലൊരു ഒരു വിശ്വാസി അത്തരത്തിലുള്ള പ്രയോഗം നടത്തിയത് എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല ഇവിടുത്തെ ഹിന്ദു വിശ്വാസികൾ കേട്ടിട്ടില്ല ഇത് ഏറ്റവും മിനിമം സി പി എമ്മുകാർ കരീമിനോടൊന്നുമല്ലാത്ത മുസ്ലിങ്ങളും അതിനകത്ത് ഉണ്ടാവും പെട്ടുപോയാ ഏതെങ്കിലുമൊക്കെ പിന്നെ ഉമർ വൈസിനെ പോലത്തെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും എന്ത് അങ്ങനെ പറയലില്ല മുസ്ലിങ്ങൾ സിറാത്തിന്റെ പാലല്ല അപ്പോൾ ഈ നോട്ടീസൊക്കെ അടിക്കുന്നതിന് മുമ്പ് സി പി എംമാർ ചെയ്തിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഏതെങ്കിലും വിശ്വാസികളോട് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യുന്നതാവും നന്നാവുക അല്ലാതെ ഇങ്ങനത്തെ അബദ്ധങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നത് അതിന്റെ ഭാഗമാണ് ഷാഫി വേഷം എന്നൊക്കെ പറയുന്നത് റഹീമാണ് റഹീമ് പിന്നെ ഏത് അർത്ഥത്തിലാണ് അത് അപ്പോൾ റഹീമിനെപ്പോലത്തെ ചാവകറുകളെയാണ് സി പി എം അതിനുവേണ്ടി ഉപയോഗിക്കുക കാരണം അവന്റെ പേര് റഹീമാണ് ഇതെന്തൊരു അപകടമാണ് ഒരു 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 പേര് പിന്നെ എൻ്റെ പേരിൽ വടകരയിൽ പിന്നെ ഉണ്ണിത്താൻ വരും സോറി വടകരയിൽ പിന്നെ മുരളി വരുമ്പോൾ അതല്ലെങ്കിൽ നമ്മളുടെ പിന്നെ എന്താ അതിൻ്റെ മുമ്പ് പിന്നെ നമ്മളുടെ നേതാവ് മുല്ലപ്പള്ളി മത്സരിക്കുമ്പോൾ അവിടെ ഒന്നും ഇല്ലാത്തൊരു വികാരം ഷാഫി വരുമ്പോൾ ഉണ്ടാവുന്നു ഇതിലൊരു രസമുള്ള കാര്യം എന്താ വെച്ചാൽ ഇത് പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ രാഹുൽ ഗാന്ധി വരുമ്പോൾ പച്ചക്കൊടി ഉയർത്തിയില്ല ലീഗുകാരെ നിങ്ങൾ ലജ്ജിക്കുക എന്നാണ് വടകരയിൽ പറയുന്നു ലീഗുകാർ മുഴുവൻ കൂടി ഉയർത്തിക്കുന്നു കോൺഗ്രസുകാരെ നിങ്ങൾ ലജിക്കുക എന്നാണ് ഇത് എന്ത് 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 തരം രാഷ്ട്രീയമാണ് ഒരു കിലോമീറ്ററിനകത്താണ് ഈ വൈരുദ്ധ്യം ഇവർ പറയണത്